ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കൃതികളും അതിൻ്റെ എഴുത്തുകാരെയും കുറിച്ച് നോക്കിയാലോ? KTET, നെറ്റ്, സെറ്റ് പോലുള്ള എല്ലാ എലിജിബിലിറ്റി ടെസ്റ്റുകൾക്കും മിക്ക പി എസ് സി പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യങ്ങളാണിവ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് തുടങ്ങാം. ആദ്യം കവിതാ സാഹിത്യം നോക്കാം. മലയവിലാസം എ ആർ രാജരാജവർമ്മ. കൊച്ചു സീത, ബധിരവിലാപം മഗ്ദലന മറിയം, വിഷുക്കണി വള്ളത്തോൾ. വീണപൂവ്, ദുരവസ്ഥ, നളിനി, ലീല, പ്രരോദനം, കരുണ, ചണ്ഡാലഭിക്ഷുകി കുമാരനാശാൻ. കർണഭൂഷണം, പിംഗള, ചിത്രശാല, ഭക്തിദീപിക ഉള്ളൂർ. ഉദ്യാനവിരുന്ന് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഓടക്കുഴൽ എൻ്റെ വേളി ജി ശങ്കരക്കുറുപ്പ്. മഴുവിൻ്റെ കഥ നൈവേദ്യം കൂപ്പുകൈ ബാലാമണിയമ്മ. മണിനാദം തുഷാരഹാരം ഇടപ്പള്ളി. ആയിഷ, തെലുങ്കാനയിലെ അമ്മ, മാടവനപ്പറമ്പിലെ ചിത, പിത്താപ്പിരി വയലാർ. വയലാർ ഗർജിക്കുന്നു, ഓടക്കുഴലും ലാത്തിയും പി ഭാസ്കരൻ. പൂതപ്പാട്ട്, കാവിലെപ്പാട്ട്, വിവാഹസമ്മാനം ഇടശ്ശേരി. ജലസേചനം വൈലോപ്പിള്ളി. നങ്ങേമക്കുട്ടി ഒളപ്പമണ്ണ. പിതൃയാനം വിഷ്ണുനാരായണൻ നമ്പൂതിരി.